സംസ്ഥാനത്ത് ഇന്നത്തെ പച്ചത്തേങ്ങയുടെ വിലയാണ് ഇവിടെ പറയാൻ പോകുന്നത്. രണ്ടാഴ്ച വരെ പച്ചത്തേങ്ങയുടെ വില കുറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ പച്ചത്തേങ്ങയുടെ വില കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ സ്ഥലത്തും വില കൂടിയിട്ടുണ്ട്. നമുക്ക് ഓരോ സ്ഥലത്തെയും വില വിശദമായി നോക്കാം. അതിനു മുമ്പ് വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. കാസർഗോഡ് 59 രൂപ, കണ്ണൂർ 58 രൂപ, വയനാട് 72 രൂപ, കോഴിക്കോട് 58 രൂപ, മലപ്പുറം 57 രൂപ, പാലക്കാട് 60 രൂപ, എറണാകുളം 68 രൂപ, കോട്ടയം 74 രൂപ, പത്തനംതിട്ട 60 രൂപ, ആലപ്പുഴ 63 രൂപ, ഇടുക്കി 65 രൂപ, കൊല്ലം 78 രൂപ, തൃശ്ശൂർ 59 രൂപ, തിരുവനന്തപുരം 82 രൂപ, ഇരിട്ടി 59 രൂപ, തളിപ്പറമ്പ 60 രൂപ, പയ്യന്നൂർ 58 രൂപ, ആലക്കോട് 57 രൂപ, കരുവഞ്ചാൽ 59 രൂപ, കുടിയാൻമല 62 രൂപ, വെള്ളരിക്കുണ്ട് 58 രൂപ, തലശ്ശേരി 59 രൂപ, ചെങ്ങന്നൂർ 58 രൂപ, മുക്കം 62 രൂപ, പുൽപ്പള്ളി 70 രൂപ, നോർത്ത് പറവൂർ 65 രൂപ, ബത്തേരി 72 രൂപ, മാനന്തവാടി 70 രൂപ, കാഞ്ഞങ്ങാട് 58 രൂപ, നീലേശ്വരം 58 രൂപ, മൂന്നാർ 78 രൂപ. ഇതോടെ വീഡിയോ പൂർണ്ണമാകുന്നു. ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. Thank.